ஜும் சக்கும் சக்கும் ச சக்கும் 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 ச ஜும் சக்கும் சக்கும் ச சக்கும் சக்கும் ச ஜும் சக்கும் சக்கும் ச சக்கும் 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 ச ஜும் சக்கும் சக்கும் ச சக்கும் சக்கும் ச. பத்தல பத்தல குட்டியும் பத்தல குட்டியும் பத்தல மத்தல ஆடுறாடே சுத்த மத்தல ஆடுறாடே அர்ரா. கொத்தரு பொம்மா கொத்தல பொம்மா பெத்த புள்ள நீ செத்திரு விடாதே நீ உதார் விடாதே. இவ விட்டால கடிஜோன்னு அது மிடிச்சமிக்க பிரேம ஒன்னா நம்பர் சக்கா திருடி பிளேடு பக்கர மாம அவ சரக்கடிக்கு சோம இத சவுதி சோறு சீனு ஒன்னா நம்பர் போட்டு போட்டு மூக்கெரிஞ்சும் டீமு டே பட்டி டிங்கரி செய்யாத கெட்ட பொம்பளைய நம்பி ஏமாட்டு கூடாத தாராட்டு கூடாத நீ எத்தினு கொடுத்தா நீ நீ தொட்டுன்னு தொடாடி நீ எத்திரி கொடுத்தாலும் இங்க பட்டினி கூடாதே.
ഈ ആട്ടം ജൂനിയേഴ്സ് ഇപ്പൊ ഇവിടെ ഇങ്ങനെയല്ല പെർഫോം ചെയ്ത് ചെണ്ടയൊക്കെ വെച്ചിട്ട്, പക്ഷെ ഇതല്ലാണ്ട് ഇവരുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അത് കണ്ടിട്ടുണ്ടോ?
എന്താണത്? ഇല്ല ഇല്ല ഇല്ല,
ഇല്ല.
കണ്ടിട്ടില്ല?
ആ,
ശരി, നിങ്ങൾക്ക് വേണ്ടി അത് കാണിച്ചു തരാം. അത് ഇതൊന്നും അല്ല, ഗംഭീര പെർഫോമൻസ് ആണ്. ഇത് ഇവിടെ വരും കേട്ടോ. നോക്കോ മക്കളെ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഹലമത്തി ഹബി വന്നാലേ ഹലമത്തി ഹബീബോ ഹലമത്തി ഹബി വന്നാ ഹലമത്തി ഹബീബോ ഹലമത്തി ഹബീബോ. മലമ ബിത്താ ബിത്താതേ മലമ ബിത്താ.
Super super. ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ കാര്യം
അടിപൊളി.
ഗംഭീരം കലക്കി കേട്ടോ.
അല്ലേ?
ഇതും നന്നായി.
അതാണ് ഞാൻ പറഞ്ഞത്, വല്ലഭന് പുല്ലും ആയുധം.
ആയുധം.
അതെ, ഇതൊന്നും അല്ല, ഇനിയാണ് വീണ്ടും നമ്മൾ പെർഫോമൻസ് ഇവരുടെ തകർപ്പനായിട്ട് ഇവിടെ ഓൺ സ്റ്റേജ് കാണാൻ പോകുന്നതും ലൈവായിട്ട്.
അതാണ്.
Okay, ready?
Okay.
Aattam juniors ready? Okay okay.
നിന്റെ കാലം വന്നാലേ
നീലാകാശത്തെ മായ നക്ഷത്രക്കാവിൽ മിന്നാമെടാ. ஏ மச்சானே தப்படிக்கட தகிலடிக்கடனே ஏ ராசாத்தி ஆசைப்பட்டது லோகமெத்தியடி. ஏ மச்சானே தப்படிக்கட தகிலடிக்கடனே ஏ ராசாத்தி ஆசைப்பட்டது லோகமெத்தியடி.
തട്ട് തട്ടട തട്ടാളി, മുട്ടുമുട്ടട മുട്ടാളി, തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിത്തട്ടിക്കൊട തട്ടാളി, തട്ട് തട്ടട തട്ടാളി, മുട്ടുമുട്ടട മുട്ടാളി, തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിത്തട്ടിക്കൊട തട്ടാളി, ചക്കരമാവിൻ്റെ ആ ചക്കരമാവിൻ്റെ ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കണം അപഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തി എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്, ഇളം കരിക്കിൻ്റെ കണ്ണ് കുത്തും തരച്ചു തുള്ളണം മിണ്ടാ പെണ്ണ്. ആ thank you.
അടിപൊളി.
എന്തായാലും ചെണ്ടയ്ക്കൊപ്പം ഞാൻ വന്നില്ലേ?
ആ അല്ല, ഞാൻ പറഞ്ഞു നിനക്ക് പറ്റിയൊരു ഓർക്കസ്ട്ര ഇല്ലേ?
ഓർക്കസ്ട്ര.
ആ ഏ
പോലെ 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 ഇത്രയൊക്കെ അവർ വന്ന് നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്ത്, ഒന്നല്ലെങ്കിൽ ഇക്കയ്ക്ക് വേണ്ടി ഡെഡിക്കേഷൻ എങ്കിലും ചെയ്തതല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ എന്തെങ്കിലും അവർക്കും തിരിച്ചു കൊടുക്കണ്ടേ?
പിന്നെ എല്ലാ എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ?
അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് വേഗം ഇവരുടെയൊക്കെ പേരും ഏത് ക്ലാസ്സിലാന്നുള്ള.
ആ പറ.
പേരെന്നാ?
ആദർശ് ബാബു, ഒമ്പതാം ക്ലാസ്സിൽ.
ആദർശ് ബാബു. ഏത് ക്ലാസ്സിലാ? ഒമ്പതാം ക്ലാസ്സില്. സൂപ്പർ. പേരെന്നാ?
ആദികൃഷ്ണ കെ എം.
ഏത് ക്ലാസ്സിലാ?
നാലില്.
നാലില്. ഓക്കെ.
ശ്രീഹരി കെ എം.
ആ
ഫോർ. ഇതൽ.
ഏത് ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്നില്. ഓ ഓ
ഒന്നില്. ഓക്കെ.
ബാഹിദ്. ഒന്നില്.
ആ
ആദിത്യൻ.
ആദിത്യൻ ഏത് ക്ലാസ്സിലാ?
അഞ്ചില്.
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 ബാനവ്.
ആ നാലില്.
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 ഭഗവത് ആറില്.
നിരഞ്ജൻ പത്തില്. ആഷിഖ് മോഹനൻ ഒമ്പതില്.
ആദീഷ് ഏഴില്.
ആ അപ്പൊ എല്ലാവരും കലക്കിട്ടാ.
സൂപ്പർ, കൊള്ളാം.
അല്ല ഇക്ക, ആ, ഞാനാ എനിക്കും കൂടെ ഈ ചക്കര കുട്ടികളുടെ കൂടെ പാടാൻ ഒരു ചാൻസ് തരാമോ?
ആ ആ പിന്നെ വാ.
തന്താനേ താനാ തന തന്താനം താനാ, തന്താനേ താനാ തന തന്താനം താനാ, തന്താനേ താനാ തന തന്താനം താനാ, തന്താനേ താനാ തന തന്താനം താനാ. ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോലായുഗത്തിൽ. തന്താനേ താനാ തന തന്താനം താനാ, തന്താനേ താനാ തന തന്താനം താനാ, തന്താനേ താനാ തന തന്താനം താനാ, തന്താനേ താനാ തന തന്താനം താനാ.
Super super super, കൊള്ളാം.
എലീന, ഇവരുടെ സീനിയേഴ്സ് ആട്ടമാണെങ്കിൽ ഇവര് ജൂനിയേഴ്സ് അഴിഞ്ഞാട്ടമാണ്.
എന്തോ
ആ
അടിപൊളിയായിരുന്നു, എല്ലാവരും നല്ല പവറായിരുന്നു, ഭയങ്കര എന്താ പറയുന്നത് എൻജോയ് ചെയ്തു. ഏ, ഇവരുടെ ആ പെർഫോമൻസും ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഇവരുടേതായ ഒരു രീതിയൊക്കെ ഉണ്ട്.
ഉം, അതെ.
പാട്ടും അതിനിടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ താളമൊക്കെ ഇട്ട് കൊടുത്ത് വളരെ എൻ്റർടൈനിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇവരുടെ സീനിയേഴ്സ് പോലെ തന്നെ പ്രോമിസിങ് ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ കലാലോകത്തേക്ക് കടന്നു വരാൻ.
അല്ല, ഇതിനെ വേറെ കാര്യം ശ്രദ്ധിച്ചോ നീ?
ഏ? ആ.
ഇത് ഇവർ വായിക്കുന്ന താളങ്ങൾ പലരും പലരും ആ ഡിഫറെൻ്റ് ആയിട്ടുള്ള അതേ താ ഇത് തന്നെ പല വേർഷൻ വായിക്കുന്നുണ്ട്.
അതെ, ക- കണ്ണടച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കൈകളാണ് കൊട്ടുന്നതെന്നൊക്കെ അതുപോലെയുള്ള താളമായിരുന്നു വളരെ.
ഏ ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സീനിയേഴ്സിനേക്കാൾ മികച്ച രീതിയിൽ ജൂനിയേഴ്സ് വരും. കാരണം ഇവരിപ്പോഴേ തന്നെ ഇതിനകത്ത് തന്നെ പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും തുടക്കം ഈ ഒരു എന്താ പറയുന്നത് അനുഗ്രഹീത വേദിയിലായതിൽ നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും ആശംസകൾ കേട്ടോ. ആട്ടം ജൂനിയേഴ്സ് അടിപൊളി, ഒന്ന് പൊട്ടിക്കേ. ഓക്കെ.
ഓക്കെ അമൃതേച്ചി.
ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്.
അല്ല, അത് മനസ്സിലായി, കാരണം അവിടെ ഇവിടം വരെ വന്നിട്ട് ഇവരോട് പെർഫോം ചെയ്തപ്പോ തന്നെ how much you loved it എന്നുള്ളത് എന്തായാലും മനസ്സിലായി.
പിന്നെ എനിക്ക് കൊതിയായി അവിടെ ഇരുന്നപ്പോ പക്കു ചേട്ടനും വന്നു, എല്ലാവരും പാടിയപ്പോ എനിക്ക് പാടാൻ കൊതിയായി ഇവരുടെ കൂടെ.
അതെ, ഡെഫിനറ്റ്ലി. അപ്പൊ thank you so much.